സംഗീത ആസ്വാദകരുടെ മനം കവർന്ന് കാസർകോട്ട് ഓപ്പൺ മൈക്ക് മ്യൂസിക് ജാമിംഗ് പരിപാടി. ഫയർഫ്ലൈസ് കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോലായി ലൈബ്രറിയുടെയും വിദ്യാനഗർ പോലീസ് സ്റ്റേഷന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Thiruvananthapuram Manaveeyam വീഥിയിലെ സംഗീത പരിപാടിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് കാസർഗോഡ് ഫയർഫ്ലൈസ് കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ ഓപ്പൺ മൈക്ക് മ്യൂസിക് ജാമിംഗ് പരിപാടി സംഘടിപ്പിച്ചത്. കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ തന്നെയാണ് ആസ്വാദകരുടെ മനസ്സ് കീഴടക്കി മധുരഗാനങ്ങളുമായി രംഗത്തെത്തിയത്.
നമ്മൾ തിരുവനന്തപുരത്ത് പോയ പോയ സമയത്ത് അവിടെ വൈകുന്നേരങ്ങളിൽ പാട്ട് പരിപാടികൾ, കൂട്ടം കൂടലുകൾ ഒക്കെ നടക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടത് കാസർഗോഡ് നടക്കുന്നില്ല? ആ ഒരു ചിന്തയാണ് ഈ ഒരു പരിപാടിയുടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനത്തെ പരിപാടിയെല്ലാം നടക്കും, ഇവിടെ ഇനിയും ഇതുപോലുള്ള പരിപാടികൾ നടക്കാനായിട്ട് ആ, ആൾക്കാർക്കൊരു ഇൻസ്പിറേഷന്റെ സീഡ് ഇട്ട് കൊടുക്കുക, ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇവിടെ ഇതുപോലത്തെ പരിപാടികൾ നടക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. പിന്നെ ഈ പരിപാടി ഇപ്പോൾ നമ്മളിവിടെ നടത്തുന്നത് കാസർഗോഡ് മുനിസിപ്പാലിറ്റി, കോലായി, ആ, പിന്നെ കാസർഗോഡ് പോലീസ്, അവരുടെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തുന്നത്.
വിദ്യാനഗർ ഉളിയത്തടുക്ക റോഡിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന് സമീപമായിരുന്നു പരിപാടി ഒരുക്കിയത്. നിരവധി കലാ ആസ്വാദകരാണ് പരിപാടി കാണാനായി എത്തിയത്. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു. കോലായി library president Asainar Thottumbhagam, railway passengers association president Prashant, Hanif, Mumtaz teacher, Sulekha Mahin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.